എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം നമസ്കാരം. കട്ടപ്പ എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? കട്ടപ്പ ബിഗ് ബോസ് ഒക്കെ തീർന്നിട്ട് നേരെ കേരളത്തിൽ ചവിട്ടിയില്ല, വേറെ എവിടെ പോയി ചവിട്ടി എന്നൊക്കെ അറിയുന്നത് കേട്ട് മുംബൈയില, ദുബായില, ദുബായിലല്ല മുംബൈയിൽ എവിടെ, ഡൽഹിയിൽ എവിടെയൊക്കെ എങ്ങോട്ടൊക്കെ പോയെന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു. ശരി എന്നെ ഉള്ളത് തന്നെ എന്ത് കേരളത്തിൽ ചവിട്ടാത്ത? ഭയമാ ഭയമാ ഇരിക്കയാ தெரியாதേ தெரியாது. അപ്പൊ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യോ? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് ഞാൻ 2 ലക്ഷം വരെ എത്തി. ഞാൻ തന്നെ വണ്ടടിച്ചിരിക്കുന്നു, എന്താണ് പാട്? ഓ 2 ലക്ഷം പേരെന്നെ ഫോളോ ഉണ്ടായി, ഞാൻ ആരായിട്ടോ, ഞാൻ ആരാ? ആ അതല്ല നമ്മളിവിടുത്തെ മെയിൻ ടോപ്പിക്. എന്നാലും thanks ഉണ്ട് കേട്ടോ എല്ലാവർക്കും. ഒരുപാട് പേര് വിഷ് ചെയ്തു, വളരെയധികം thanks ഉണ്ട്. Thanks. നിങ്ങളാണ് നമ്മുടെ ബാക്ക് ബോൺ, നട്ടല്ലേ, നട്ടല്, വാഴപ്പിണ്ടിയല്ല, നിങ്ങളാണ് എൻ്റെ നട്ടല്. ഓക്കെ. അപ്പൊ നമ്മുടെ കട്ടപ്പ ശൈത്യയാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഈ കട്ടപ്പ ശൈത്യയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. നല്ല അഭിപ്രായമാണ് എനിക്ക്. കട്ടപ്പ ശൈത്യ ഇപ്പം പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിട്ട് ഭയങ്കരമായിട്ട് ഇന്ന് ഘോര ഘോര പ്രസംഗിക്കുകയാണ്. ദേ പോയി ദാ വന്നു, ദാ പോയി ദേ വന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോളെ കുറിച്ച് കുറ്റം പറയാനാ വന്നത്. ഓ ഇപ്പോഴാണ് നീ വീണ്ടും വീണ്ടും റിയൽ റിയൽ കട്ടപ്പായാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത PR വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ.
Thank you, thank you, thank you. വിനുവിന് മാത്രം കൊടുക്കില്ല, നമുക്കുണ്ട്. അതുകൊണ്ട് thank you കേട്ടോ, വളരെയധികം നന്ദിയുണ്ട്. അതായത് ജനങ്ങളായ ജനങ്ങളാണ് അനുമോളുടെ PR. അവരാണ് അനുമോക്ക് കപ്പ് വാങ്ങി കൊടുത്തത്, അവരുടെ വോട്ടിന്റെ ബലത്തിൽ തന്നെയാണ്. അതിനിനിയിപ്പം നിന്നെ പോലുള്ളവരിരുന്ന് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. ചുമ്മാ ഇങ്ങനെ ഇരുന്ന് കണ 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 കണാന്ന് വെട്ട, അല്ലാണ്ട് ഒരു തേങ്ങയും നടക്കത്തില്ല. ആ പോട്ടെ.
പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് PR പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനുസാറ് PN പണിയാണ് തന്നത്.
ഓ അപ്പൊ നീയും പൈസ കൊടുത്തു, നിന്നെയും ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും നിന്നെയും പൊക്കിപ്പറയാൻ വേണ്ടിയിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീയും കൊടുത്തു 1.5 ലക്ഷം രൂപ. നീ സമ്മതിച്ചതാണേ, ബിഗ് ബോസിൽ വച്ച് നീ സമ്മതിച്ചു, ഇപ്പോഴും നീ സമ്മതിച്ചു. അപ്പൊ നിന്നെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി നീ പൈസ കൊടുത്തു. പക്ഷെ നിന്നെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ ഇല്ലാത്തോണ്ട് പാവം മിനുവിന് സപ്പോർട്ട് ചെയ്യാൻ പോലും പറ്റിയില്ല. അതാണ് സത്യാവസ്ഥ. ബൂസ്റ്റപ്പ് ചെയ്യാൻ എന്തെങ്കിലും കയ്യിലിരിപ്പ് നല്ലതാവണ്ടേ? കയ്യിലിരിപ്പും ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ മാത്രമല്ലേ ബൂസ്റ്റപ്പ് ചെയ്ത് വിടാൻ പറ്റത്തുള്ളൂ. നീ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും കുത്തിയ കട്ടപ്പ ആയതുകൊണ്ട് തന്നെ നിന്നെ ബൂസ്റ്റപ്പ് ചെയ്യാൻ പോലും അവിടെ ഒരു തേങ്ങയില്ലായിരുന്നു കേട്ടോ. കട്ടപ്പേ കട്ടപ്പേ കട്ടപ്പഴക്കാൾ വിഷം എന്നാണ് ഇപ്പൊ നാട്ടുകാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഏറ്റുവാങ്ങി വെച്ചതാരാ? ശൈത്യ കൊച്ച്, ശൈത്യ കൊച്ച്, എന്തുവാ ഇത്? കരയരുതേ, കരയരുത്.
പക്ഷേ ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് 1.5 ലക്ഷത്തിന് പകരം 15 ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്.
ഓ അമേസിങ്, വാ, വലിയ വായ്ത്താളം അടിക്കുന്നുണ്ടല്ലോ കയറി ഇരുന്ന്. കരച്ചിലൊക്കെ പോയാ? അന്നൊക്കെ ഇരുന്ന് കരയണുണ്ട്, കരച്ചില. കേസൊക്കെ എന്തായി? ആ വിശേഷങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലേ ശൈത്യയെ. എന്ന് നാട്ടിൽ കാലുകുത്തും.
നാട്ടിക്കാലത്ത് കഴിഞ്ഞാൽ നിന്നെ വിടുമെന്ന് തോന്നില്ല. ഇന്റർവ്യൂ ഒന്നും പോയി കൊടുത്തോളല്ലോ കേട്ടാ. നീ കട്ടപ്പേക്കാൾ കട്ടപ്പ കടകടാട്ടപ്പ എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാർ വീണ്ടും വലിച്ചു കയറും. ആ പോട്ട്, എന്തായാലും സന്തോഷം കാണാൻ സാധിച്ചില്ലേ. മഞ്ഞ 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 അല്ലല്ലേ ഓറഞ്ച്.
ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
Thank you, വളരെയധികം നന്ദിയുണ്ട്. ഇങ്ങനെയൊക്കെ നന്ദി വാക്കൊന്നും നമുക്ക് വേണ്ട, നമ്മൾ അത്രയൊന്നും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെയൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് ഏറി കയറ്റി വലിയ നിലയിൽ എത്തിക്കണമെന്നേ നമുക്കുള്ളൂ. അല്ലാണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് നന്ദി വാക്കുകളൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അത് ആഗ്രഹിക്കുന്ന പോലുമില്ല. കട്ടപ്പ ശൈത്യ, നീ ഇങ്ങനെ നന്ദി വാക്കുകൊണ്ട് എന്നെ ചെറുതാക്കാതെ, എന്നെ കൊച്ചാക്കാതെ. നീ സീരിയസ്ലി പറയുവാ കട്ടപ്പേ, എനിക്കിങ്ങനെ കുഞ്ഞാവുന്നത് ഇഷ്ടമല്ല. നന്ദി വാക്കുകൾ കൊണ്ട് നമ്മളിങ്ങനെ മൂടരുത്. അതിലെന്തോ ഞാനങ്ങ് അലിഞ്ഞു പോകും. Who who, ഞാൻ ആരായിട്ടാ? ഞാനൊരു സംഭവം. ആ
അയ്യോ, ഒരാളോടൊരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ 5-ല് വിനുസാർ PR പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്. മാരാര് പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല.
മൊട്ടം കോമഡി. ഇതാണ് ഈ വർഷത്തെ ലാസ്റ്റ് കോമഡി കേട്ടോ. മാരാർ കൊട്ടിയ മാക്കറ് കറി, പക്ഷെ അഡ്വക്കേറ്റ് ശൈത്യ കറിയില്ല. അഡ്വക്കേറ്റ് ശൈത്യ കറണമെങ്കിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി തന്നെ വരണം. കാണണ്ടേ നമുക്ക് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നിരുന്ന് മോങ്ങണത് കാണാം.
ചെയ്യുന്നുണ്ട്. കുറെ പേർക്ക് എന്നെ ഇഷ്ടമാണ്, കുറെ പേര്. പക്ഷെ അത് പോരെന്നല്ലടാ.
10 പേരില് 2 പേര് പിന്നെ അച്ഛനമ്മയും കൂടെ ഇല്ലേ?
പക്ഷെ ഓരോ സാധനത്തിനും നിന്റെ കുറെ പേര് വന്നിട്ടുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, വിളിച്ച് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, പല രീതിയിൽ എന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്.
അതിപ്പോ ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
ഞാൻ ഒരു വിധത്തിൽ അതൊക്കെ ഞാനിങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകുന്നുണ്ട്.
ഞാൻ ഇപ്പൊ എന്താ ചെയ്തിരിക്കണ്ടേ?
പക്ഷെ എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല.
എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റണില്ല, ഞാനൊരു വിധത്തിലെല്ലാം കൊണ്ടുപോകണം, ഞാൻ കട്ടപ്പയാണ്, അയ്യോ ഞാൻ കട്ടപ്പയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിന് മാരാറിന്റെ കൊട്ടിന്റെ ആവശ്യമൊന്നുമില്ല, നാട്ടുകാരെ എന്നെ നല്ലോണം കൊട്ടി വിട്ടിട്ടുണ്ട്, അതിനുള്ള നീ മോങ്ങി തീർക്കുന്നുണ്ട്. ഇനി മാരാറിന്റെ സ്പെഷ്യൽ കൊട്ടൊന്നും നിനക്ക് വേണ്ട, അതിന്റെ ആവശ്യമില്ല. സീരിയസ്ലി പറയുക, നാട്ടുകാരുടെ കൊട്ടുകൊണ്ട് തന്നെ നീ കൊട്ടും വാങ്ങിച്ച് കൊട്ട കൊട്ട കൊടവായിട്ട് നീ നിൽക്കുകയാണ്. ഇനി അതിന്റെ ഇടയിൽ കൂടെ ഇനി വേറെ കൊട്ട. ഓ എങ്ങനെ വന്ന് ഇപ്പോഴീ ധൈര്യമൊക്കെ. ഓ ഞാൻ പുഷ്പയാടാ താഴത്തില്ല എന്ന് പറഞ്ഞു. സമ്മതിക്കണം സമ്മതിക്കണം. അയ്യോ അയ്യോ, കട്ടപ്പ കട്ടപ്പ ഡാണ്ട് മേറി കട്ടപ്പ, പല നാളായി കട്ടുന്നു കട്ടുപ്പ.
മാരാരിരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല.
അതിന് നിനക്ക് റഷ്യൻ വിപ്ലവത്തിനെ പറ്റി വല്ല തേങ്ങ അറിയണ്ടേ? എങ്കിലല്ലേ നിനക്ക് അത് എടുത്തിടാൻ പറ്റത്തുള്ളൂ. അപ്പൊ ചോദിക്കും, നിനക്ക് വല്ല തേങ്ങ അറിയാവോടാന്ന്. എനിക്കറിയത്തില്ലടാ. അറിയാമെങ്കിൽ ഞാൻ റഷ്യൻ വിപ്ലവത്തിനെ പറ്റിയിട്ടല്ലേ വീഡിയോ ചെയ്യൂ. അറിഞ്ഞൂടാത്തോണ്ടല്ലേ ഈ കട്ടപ്പകളൊക്കെ എക്സ്പോസ് ചെയ്ത വീഡിയോ എന്ന് അല്ലേ? ആ ചിന്തിക്കുക, അത്രേ ഉള്ളൂ. വേറെ കൂടുതലൊന്നും ചിന്തിച്ച് തല ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കറിഞ്ഞൂടാ റഷ്യൻ വിപ്ലവത്തിനെ പറ്റിയിട്ടൊന്നും. എന്നാൽ അറിയാന്നുള്ള കാര്യങ്ങൾ വെട്ടിപ്പായിട്ട് ചെയ്യുകയും ചെയ്യും. സത്യസന്ധത അതുണ്ട്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഭാഗ്യവാനാണ്. എന്തായാലും കട്ടപ്പ ശൈത്യ തൊപ്പിയുടെ കേസ് പറഞ്ഞല്ലോ. തൊപ്പിയും മാരാറും തമ്മിൽ വെല്ലുവിളി ഉണ്ടായിരുന്നു. അവസാനം ആര് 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 ജയിച്ച്? മാരാറല്ലേ ജയിച്ച്. ആ വെല്ലുവിളിയിൽ ആര് മുഞ്ചി? തൊപ്പി മുഞ്ചി അല്ലേ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ കട്ടപ്പ ശൈത്യ ഒന്നും പറയണ്ട.
നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അതിന് നിനക്ക് നിലപാടുണ്ടായിരുന്നു നിനക്ക് മാറ്റാനായിട്ട്? നിലപാടുള്ളവർക്കേ ശത്രുക്കളുള്ളൂ എന്ന്. നിനക്ക് ശത്രുക്കളല്ല ഉള്ള, നിന്നെ പൂരെ തള്ളക്കളിക്കുന്ന നാട്ടുകാർ അവര് നിന്നെ ശത്രുവായിട്ടൊന്നും കണ്ടിട്ടില്ല. നിനക്ക് നിലപാടുമില്ല, ഒരു തേങ്ങയുമില്ല. അത് നീ പലവട്ടമായിട്ട് തെളിയിച്ചിട്ടുണ്ട്. നീ തന്നെ അനുമോളെ കുറിച്ചിട്ട് പലരിടത്തും കുറ്റം പറഞ്ഞിട്ട്, എന്തിന് അപ്പാനീരെ മുന്നിലിരുന്നിട്ട് ഞാൻ നിങ്ങളടുത്ത് അനുമോളെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ടോ? പറ പറ പറ. അപ്പാനി ഇല്ല ഇല്ല ഇല്ല. എന്നിട്ട് വീണ്ടും അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ് എന്ന് പറയുന്നവളാണ് നീ. ആ നിനക്കൊക്കെ ഉളുപ്പുണ്ട് കട്ടപ്പേ. ഹൂ, എനിക്ക് തന്നെ വയ്യ.
അപ്പോൾ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ ഇനി വരും ദിവസങ്ങളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എന്നെ ഇത്രയും വൈറലാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.
Bye. YouTube ചാനലൊക്കെ തുടങ്ങാൻ പോണെന്ന് തോന്നുന്നു കേട്ടോ. യൂട്യൂബ് ചാനലിൽ ഉണ്ടെന്ന് തോന്നുന്നു. അതിൽ വരും ദിവസങ്ങളിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമെന്നാണ് കട്ടപ്പ ശൈത്യ പറയുന്ന. യൂട്യൂബ് ചാനലിന്റെ പേര് കട്ടപ്പ ശൈത്യ 2.1 1 1 ഓ അല്ല 1 തന്നെ, അവള് തന്നെയാണ്. അതുകൊണ്ട് കട്ടപ്പ ശൈത്യ എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്, ചിലപ്പോൾ കിട്ടുള്ളൂ യൂട്യൂബ് ചാനൽ. ഇതെല്ലാം അതിന്റെ ഇടയിൽ കൂടി നൈസായിട്ട് യൂട്യൂബ് ചാനലും പ്രൊമോട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അവിടെ അല്ലാതെ ഒരു പട്ടിക്കുഞ്ഞും കാണാനില്ല. ഇനി തള്ളയ്ക്ക് വിളിക്കാനെങ്കിലും 10 പേരെ പോയി കണ്ട് വീഡിയോയ്ക്ക് ചീത്തയെങ്കിലും വിളിച്ചിട്ട് പോട്ടെന്നായിരിക്കും പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും കരച്ചിലൊക്കെ ഒന്ന് നിർത്തിയില്ല, കുറച്ച് മിനുങ്ങിയിട്ടുണ്ട്. നല്ല കാര്യം, നന്നായിട്ട് മുന്നോട്ട് പോട്ടെ. ഇനിയെങ്കിലും ജീവിതത്തിൽ ഈ കട്ടപ്പ സ്വഭാവങ്ങൾ കാണിക്കാതിരിക്കും. വേറൊന്നും കൊണ്ടല്ല, നീ ഒരു തനി കട്ടപ്പയാണെന്ന് നീ പലവട്ടമായിട്ട് തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിന്നെയൊക്കെ പോലുള്ളവരെ ജീവിതത്തിൽ ഒരിക്കലും ഫ്രണ്ടായിട്ട് പോലും നിർത്താൻ പറ്റില്ല, കൊള്ളില്ല എന്നുള്ളൊരു കാര്യം കൂടി തെളിയിച്ചു. കൂടെ നിൽക്കുന്നവന്റെ അല്ലെങ്കിൽ നിൽക്കുന്നവളുടെ കുതുകാല് വെട്ടി കോണാത്തി കൂടി ഇടിച്ച് കയറ്റുന്നുള്ളൊരു പരിപാടിയും കൂടി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലത്തെ ഫ്രണ്ട്സ് ഒന്നും ആർക്കും കിട്ടാതിരിക്കട്ടെ. നന്മ ചെയ്യുന്നവർക്ക് നന്മ തിരിച്ച് കിട്ടട്ടെ, അല്ലാതെ കട്ടപ്പ പരിപാടി ചെയ്യുന്നവർക്ക് അതുപോലെ തിരിച്ച് പിന്നീട് കുത്ത് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ കട്ടപ്പ ശൈത്യ ടാറ്റാ ബൈ ബൈ. പുതിയ വീഡിയോ ആയിട്ട് കാണാനാണ് പറഞ്ഞത്. കാണുമ്പോൾ നമുക്ക് കാണാൻ നോക്കാം. പക്ക തന്നെ പുറം എന്താ കാളിയുടെ ആട്ടത്തെ. ഇനി നമ്മുടെ രണ ഫാത്തിമ, രണ ഫാത്തിമ ചീവിഡ് രണ ഫാത്തിമ പറയുന്നത് കേൾക്കാം.
അനുമോൾ ജയിച്ചു കഴിഞ്ഞപ്പോ എന്താ പറഞ്ഞു ശരി?
എങ്ങനെ?
ആ ജയത്തെ എങ്ങനെയാ കാണുന്നത്, വിജയത്തെ?
അനുമോള് ജയിച്ച്, അപ്പം അത് സി, നമ്മളൊരു വിജയം അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. പക്ഷെ ഞാനിപ്പോഴും പറയുന്നത് അത് അൺഫെയർ ആയിരുന്നു. I mean, അനുമോളെക്കാട്ടും ഡിസേർവിംഗ് ആയിരുന്നു അനീഷേട്ടന്. അത് അത്രേ ഉള്ളൂ. Like, he was a very quality contestant.
ആണല്ലേ, ഓക്കെ, ശരി ശരി. ഇനിയിപ്പം കര കര, അല്ലാതെ എനിക്ക് നിന്റെ അടുത്തൊന്നും പറയില്ല. എല്ലാരും വട്ടത്തിലും നീളത്തിലും മാറിയിരുന്ന് കര, അപ്പൊ അങ്ങ് തീരും, ആ സങ്കടം അങ്ങ് തീരട്ടെ. ഓ, ഇത്രയും അസൂയ പിടിച്ച സാധനങ്ങളെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഇതിനു മുന്നേ ഒരു സീസണിലും കണ്ടിട്ടില്ല ഇത്രയും അസൂയയും കുശുമ്പോ വിഷവും നിറഞ്ഞ സാധനങ്ങളാ. ഇതൊക്കെ എവിടെന്നടായി ഇത്രയും അസൂയടേ? നീയൊക്കെ എന്താണോ നാട്ടുകാർ കണ്ടു കേട്ടാ. ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇനി നമ്മുടെ ദിയോച്ചാച്ച ഉണ്ടല്ലോ, ദിയാസന ചേച്ചി എന്താണ് പറഞ്ഞതെന്ന് എനിക്കങ്ങോട്ട് പിടികിട്ടില്ല, എങ്കിലും നോക്കാം.
അനുമോളുടെ ഓഡിയൻസ് വേറെ, ആദിലയുടെ ഓഡിയൻസ് വേറെ, നൂറയുടെ ഓഡിയൻസ് വേറെയാണ്. അനുമോളുടെ, ആദിലയുടെ, നൂറയുടെ ഓഡിയൻസ് എന്ന് പറയുന്ന ഒരു പട്ട ഗേൾസ് എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അവരുടെ ഓഡിയൻസ്, അവരുടെ ഒരു ടീം കൂടി നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു പരിധിയിൽ മാത്രമേ ഉള്ളൂ ആ ഒരു കണക്കെന്ന് പോലും പറയുന്നത്. പക്ഷെ എന്നാ പോലും അവര് ഈ പ്രശ്നങ്ങളിലൂടെ അവർ കടന്നു പോകുന്ന സാഹചര്യത്തിലും അവർ ഈക്വൽ ചെയ്ത് തന്നെയാണ് വോട്ടുകൾ എല്ലാവർക്കും കൊടുത്തതെന്നുള്ളതാണ്. കാരണം അവരൊരിക്കലും അതിനകത്തുള്ള പ്രശ്നങ്ങളൊന്നും പുറത്ത് ബാധിക്കുന്ന രീതിയിൽ ചെയ്തിട്ടില്ല. സോ അതൊക്കെ അതൊരു സൈഡ് മാത്രമാണ്. പക്ഷെ അതില്ലെങ്കിൽ പോലും അവരുടെ വോട്ടിന്റെ കൗണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ്. അത് ഇങ്ങനെ അങ്ങ് ചതിച്ചു.
ഇവിടെ ദിയാസന പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഒരു നല്ല ഇതാണ്. ഈ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഇതാണ്, ഇതുപോലത്തെ ഒരു ഇത് വേറെ ഇല്ല. ഇതെന്തായാലും നിങ്ങളെല്ലാവരും കാണണം. ഇതാണിത്. ഇത് വളരെയധികം നമ്മൾ കാണാത്തൊരു ഇതാണ്. ഇതുപോലത്തെ ഒരു ഇത് ഇനി ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഇതാണത്, അത് ഇതാണ്. ഇതായതുകൊണ്ട് നമുക്ക് ഏതാണ് ഇതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കൊരു ഇതാണിത്. ഇതുപോലത്തെ ഒരു ഇത് ഇനിയാണിത്. നമ്മളതാണ് ഇതേ. ഏതുകൊണ്ട് അത് ഏത് ഇതാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ദിയാസന പറഞ്ഞത് ഇതാണ്, കേട്ടല്ലോ. എനിക്കൊന്നും മനസ്സിലായില്ല, നിങ്ങൾക്കെല്ലാം മനസ്സിലായ? എന്തോ പട്ട കുട്ട എന്നൊക്കെ പറയുന്നുണ്ട്, ഏതോ ഒരു ഇതും പറയുന്നുണ്ട്, ഇതാണ് അതെന്ന്. ഒന്നും മനസ്സിലായില്ല. പാവം ചേച്ചിക്ക് എന്തോ പറ്റി. ഹോ, എന്തൊക്കെയോ ആവട്ടെ. എന്തായാലും നിങ്ങളെ ഒരു ഇത് അതായിട്ട് കമന്റ് ചെയ്യും. ഇനിയിപ്പോ ഞാൻ എന്ത് പറയാം, ഇതൊക്കെയാണ് ഇതെങ്കിൽ നമുക്കിനി ഒന്നും പറയാനില്ല. ഇതാണ് അത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.